ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് പത്ത് പേരെ ആശുപത്രിയിലേക്ക് മാറ്റി. അതാ പാട്ട് കേൾക്കാൻ പോയി ആശുപത്രിയിൽ പോയി. പരിപാടി നടക്കുന്ന വേദിക്ക് പുറത്തും നൂറുകണക്കിന് ആളുകൾ തിങ്ങി നിൽക്കുകയാണ്. തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതായതോടെ പോലീസ് ലാത്തി വീശി. നഗരത്തിൽ വൻ ഗതാഗത കുരുക്കാണ്. അരുൺ പൂപ്പറമ്പയുണ്ട്. അരുൺ പൂപ്പറമ്പ, ഇത് ആരുടെ സംഗീത പരിപാടിക്കാണ് ഇത്രയും വലിയ തിരക്ക്? ആ, പോലീസിന് ലാത്തിച്ചാർജ് പ്രയോഗിക്കേണ്ടി വന്നോ? ആ, ചില ആളുകൾക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ടെന്നറിയുന്നു. എന്താ സംഭവിച്ചത് അരുൺ?
അരുൺകുമാർ, Kasaragod പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള മൈതാനത്താണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ hanan ഷായുടെ സംഗീത പരിപാടി നിശ്ചയിച്ചിരുന്നത്. പരിപാടിയുടെ മണി
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിജയ് കുറെ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് തെക്കിലും തിരക്കിലും പെട്ട് കുറെ ആൾ തീർന്നപ്പോഴും മലയാളികൾ പറഞ്ഞു, തമിഴന്മാരുടെ ഒരു കാര്യം, ഇവന്മാർക്ക് എന്നാടോ ഇനി ബോധം വരുവാ, ഈ തമിഴന്മാർക്ക് ഇനി എന്നാ ബോധം വരുവാ, ഇവറ്റകൾ ഇങ്ങനെയായി പോയല്ലോ, അയ്യോ കഷ്ടം, എന്തൊക്കെയാ കളിക്കുന്നത്, ഈ തമിഴന്മാർ ഇങ്ങനെയായി പോയല്ലോ എന്നാണ് മലയാളികൾ പറഞ്ഞത്. ഇന്ന് അതേ ഒരു സംഭവം ഇന്ന് Kasaragod നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി പേരെയാണ് ആശുപത്രിയിൽ കൊണ്ടുപോയിരിക്കുന്നത്. നിരവധി ചെറുപ്പക്കാര് നെഞ്ഞത്തും അവിടെയും ചവിട്ടി കിട്ടിയിട്ട് ഇനി എഴുന്നേൽക്കാൻ പറ്റാത്ത വിധത്തിൽ എന്ന് പറഞ്ഞാൽ കിടപ്പിലാകും എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അമ്മാതിരി തിരക്കാണ് Kasaragod അനുഭവപ്പെട്ടത്. അതായത് ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒരു തിരക്കില്ല എന്നാണ് Kasaragod നഗരവാസികൾ തന്നെ പറയുന്നത്. അതായത് hanan sha എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര തരംഗമായിട്ട് ഒരുപക്ഷെ പഴയ വേടനെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് അയാളുടെ വീഡിയോക്കും അതുപോലെ തന്നെ അയാളുടെ പാട്ടിനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര റീച്ചും കാര്യങ്ങളൊക്കെയാണ്. അയാളുടെ പ്രോഗ്രാമാണ് Kasaragod വെച്ചത്. ടിക്കറ്റ് വെച്ചിട്ടാണ് പ്രോഗ്രാം വെച്ചിരിക്കുന്നത്. പക്ഷേ ടിക്കറ്റ് എവിടെ, പ്രോഗ്രാം എവിടെ, അവിടെ ജനസമുദ്രമായി എന്നുള്ളതാണ്. എന്തൊക്കെയായാലും പോലീസ് പിന്നീട് ലാത്തി വീശേണ്ടി വന്നു. അതുമാത്രവുമല്ല, ഒരാൾക്ക് പോലും പിന്നീട് റോഡിലൂടെ പോകാൻ കഴിയുന്നില്ല, ഒന്നും കഴിയുന്നില്ല. എൻ്റെ അഭിപ്രായത്തിന് ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദേശീയപാതേന്റെ പണി ഒരു വശത്തെ, അതുപോലെ ഈ പൊടിയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു വശത്തെ, അതിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഇത്രയും ജനങ്ങൾക്ക് പരിപാടി, ഇത്രയും ജനങ്ങൾ വരും എന്ന് അറിയുന്ന ഒരു പരിപാടിക്ക് അനുമതി കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തൊക്കെ ആയാലും ശരി, ഇങ്ങനെയുള്ള പരിപാടികൾക്ക് ഇപ്പോഴനുമതി കൊടുക്കരുത്. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ആരുമില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് സ്ഥലം കണ്ടെത്തുക, അവിടെ അങ്ങനെയുള്ള പരിപാടി കൊടുക്കുക. അല്ലാതെ ഒരുപാട് പേര് പോകുന്ന ദേശീയപാത, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ പല സ്ഥലത്തും എന്ന് പറഞ്ഞാൽ വർക്കൊക്കെ ഇങ്ങനെ സ്ലോ ആയിട്ട് പൊടി പിടിച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു യാത്ര ചെയ്യണമെങ്കിൽ എൻ്റെ മോനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യാത്ര ചെയ്തിട്ട് ഭ്രാന്തായി പോവായിരുന്നു. അമ്മാതിരി റോഡാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ളത്. അവിടെയാണ് ഇങ്ങനെ ഒരു പരിപാടിയും വെച്ചിട്ട് കുറെ വണ്ടിയും ബ്ലോക്കായിട്ട് വീട്ടിലും അതുപോലെ തന്നെ എവിടെയൊക്കെയോ പോകേണ്ട ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിഷമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മലയാളികൾക്ക് എന്താണ് പറ്റിയത്? അതായത് ഇങ്ങനെയൊരു പ്രോഗ്രാം വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കുറ്റിയും പറിച്ചു പോവുകയാണ്. എന്നിട്ട് തിക്കും തിരക്കും ഉണ്ടാക്കുകയാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവൻ ഒന്നും വേണ്ട ആൾക്കാർക്ക് എന്തോ ഒരു വലിയ നിധി കിട്ടിയതുപോലെയാണ്. ഞാൻ പൊട്ടന്മാരെന്നേ വിളിക്കത്തുള്ളൂ ഇവന്മാരാ. അതായത് ഇങ്ങനെ പോകുന്നവന്മാരാ. ഇത്രയും മാത്രം ഒരു ഭയങ്കരമായ സംഭവം എന്താണ്? ഈ hanansha എന്ന് പറയുന്നതായാലും വേടനായി കഴിഞ്ഞാലും ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് പാടുന്നവർ തന്നെയാണെന്ന് നമുക്കറിയാം. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് ഇത്രയും ക്രൗഡ് വരുന്നതെന്ന് നമുക്ക് ആർക്കോ മനസ്സിലാകുന്നില്ല. അവരെന്താണ് ഇതിനു മാത്രം ചെയ്യുന്നത് എന്ന് പോലും മനസ്സിലാകുന്നില്ല. ഇനി ഇതിന്റെ പുറകിൽ വല്ല പി ആർ വർക്കേഴ്സ് ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, പണ്ടൊക്കെ സിനിമാ താരങ്ങളെ കൂവാനും സിനിമാ താരങ്ങൾ വരുമ്പോൾ കയ്യടിക്കാനും ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ ആക്കലുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാനൊന്ന് വേദിയിലേക്ക് വരുമ്പോൾ ഭയങ്കര കരഘോഷമായിരിക്കണം, അതിന് നൂറ് പേർക്കെന്ന് പറഞ്ഞാൽ ബിരിയാണിയും പൊരിച്ച് വണ്ടിക്കൂലിയും ചെലവാക്കിയിട്ട് അവിടെ കൊണ്ടിരുത്തും. അതേപോലെ ഇവന്മാരിനി ഒരു പത്തഞ്ഞൂറ് ആൾക്കാരെ വിലക്കെടുത്തിട്ട് എടാ നിങ്ങൾ വന്നിട്ട് ഈ പരിപാടി ഒന്ന് പ്രോഗ്രാം ഒന്ന് ഗംഗേമമാക്കി തരണം എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ ഇറക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം പോലും എനിക്കുണ്ട് എന്നുള്ളതാണ്. അത്രമാത്രം വളരെ മോശമായ കാര്യമാണ് Kasaragod നടന്നത്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ആദ്യം തന്നെ നമ്മുടെ ചെറുപ്പക്കാരോട് ഞാൻ പറയുകയാണ്, ഇതൊന്നുമല്ല മക്കളെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ജീവിതം എന്ന് പറഞ്ഞാൽ ഇനിയും ഒരുപാടുണ്ട്. ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇത്തിരി തിരക്കിലും തിക്കിലും പെട്ടിട്ട് നിങ്ങളുടെ ജീവൻ കളയുന്നതല്ല ഒരു പാട്ടുകാരനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിനൊക്കെ അനുമതി കൊടുത്തവര് അതായത് ഒന്നുകൂടി ചിന്തിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അനുമതി കൊടുക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ അതിനുള്ള ഒരു സംഭവങ്ങൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം പറയേണ്ടി വരും. ഇവിടെ തമിഴ്നാട്ടിൽ എന്ന് പറഞ്ഞാൽ വിജയ് എന്ന് പറയുന്ന ഒരാള്, വിജയ് എന്ന് പറയുന്ന ഒരു നടൻ കുറെ ആൾക്കാരെ കൊണ്ടുവന്നു, അയാളെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്നു. അങ്ങനെ ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ മരണപ്പെട്ടു. അവരെല്ലാം വിജയ് സഹായിച്ചിട്ടുണ്ട് നല്ലപോലെ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയും, എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, ഇവിടെയൊന്നും ഒരു മനുഷ്യന്മാർ പോലും നിങ്ങളെ സഹായിക്കാനൊന്നും വരത്തില്ല, ഒരാൾ പോലും വരത്തില്ല. എന്തൊരു അവസ്ഥയാണ് ഇപ്പോൾ ആ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ ഞാൻ ആലോചിക്കുകയാണ്, ഇവരുടെ മാതാപിതാക്കൾ ഈ ഒരു സംഭവങ്ങൾ കാണുമ്പോൾ അവരുടെ വേദന എന്തായിരിക്കും? അതായത് ഇത്രയും പിന്നെ പഠിപ്പിച്ച് അല്ലെങ്കിൽ ഇത്രയും വളർത്തി വലുതാക്കിയ മക്കള് ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏതോ ഒരു പാട്ടുകാരൻ്റെ കൂടെ പോവാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പാട്ടുകാരൻ വരുമ്പോഴേക്ക് അതിൻ്റെ കൂടെ അങ്ങ് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, കയ്യിൽ കയ്യിലിരുന്ന പൈസ കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നില്ലേ? ഇപ്പോഴിതന്നെയാ സ്ഥിതി. കേരളത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതന്നെയാ. കാരണം രണ്ടു മൂന്ന് ദിവസം മുമ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരാഴ്ച മുമ്പ് ഇപ്പൊ കണ്ണൂർ നടന്ന പ്രശ്നങ്ങൾ നമ്മളെല്ലാവരും കണ്ടാണ്. അവിടെ വേടൻ വന്നു, പിന്നെ ഇടവം വന്നു, ഇങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, ഇതിന്റെ പുറകിൽ ഇനി പി ആർ വർക്കുകൾ വല്ലതും ഉണ്ടോ? അതായത് ഇങ്ങനെയുള്ള ആൾക്കാർ, കുറച്ച് ആൾക്കാർ ഈ വേടനും മറ്റേ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ hananshaയെ പോലെയുള്ള ആൾക്കാർ മാത്രം വരുമ്പോൾ എന്താണ് ഇത്ര ക്രൗഡ് വരുന്നത്? അവർ പാടുന്നതും പാട്ട് തന്നെയാണ്. ഒരു വലിയ സംഭവമൊന്നുമായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. ഉള്ള കാര്യം പറയാലോ, ഒരു അത്ര വലിയൊരുതൊന്നുമല്ല, ആള് കൊള്ളാം, തരക്കേടില്ല, അത് മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മരിക്കാൻ നിൽക്കണോ? ഏതായാലും പോലീസ് ഒരു നിർണായകമായ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതായത് ഷോ ക്യാൻസൽ ഷോ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഏതായാലും പൈസ കുറേ ആൾക്കാർ തങ്ങ് പോയി കിട്ടി. നല്ല രീതിയിൽ അൽഫാമും വാങ്ങിച്ച് കഴിച്ച് വീട്ടിൽ പോയി കിടന്നുറങ്ങേണ്ട പിള്ളേരുടെ പൈസ കുറേ എങ്ങനെ പോയി കിട്ടിയെന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പൊ അവിടെ പരിപാടിയില്ല, ഒരു തൊങ്ങും ഇല്ലായിരുന്നു എന്നാണ് കേൾക്കാൻ കഴിയുന്നത്. അവിടെ ഭയങ്കര പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസുകാരെടുക്കുന്ന ഒരുപാട് പേര് കടികിട്ടിയിട്ടുണ്ട്. അതിലെന്ന് പറഞ്ഞാൽ ആമ്പിള്ളേരും പെമ്പിള്ളേരും ഒക്കെ വരും. എല്ലാവരും പറയുന്ന പോലെ സ്വാതന്ത്ര്യം അല്പം കൂടിപ്പോയോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതായത് ഇമാതിരി എന്തോരം ആൾക്കാരാണ് ആൾക്കാർ എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ അത് കാണാൻ, ഇതാ നിങ്ങളുടെ ടി വിയിൽ വെച്ച് നോക്കണം. അങ്ങനെ നേരിട്ട് കണ്ടാള് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ജനസമുദ്രമാണ്. അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഒരു വണ്ടിക്ക് പോലും കടന്നു പോകാൻ കഴിയുന്നില്ല. അതായത് ഒരാൾ എത്ര പേരാ വഴിയിൽ പെട്ട് കിടക്കുന്നതെന്നറിയാം. അങ്ങനെ അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഏത് പരിപാടി ആയി കഴിഞ്ഞാലും, അത് രാഷ്ട്രീയ പരിപാടിയായാലും ശരി, ഇപ്പോൾ ഇതുപോലെയുള്ള പരിപാടികളായാലും ശരി, എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യുവത്വങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? പുച്ഛമാണ് തോന്നുന്നത് ഇവരോടൊക്കെ. അതായത് ഇത്രയും ഇത്രയും വലിയ എന്താ പറയണ്ടേ, ഇത്രയും പഠിത്തവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ യുവത്വങ്ങളോട് ശരിക്കും പുച്ഛമാണ്. എന്താണ് ഇവർക്ക് സംഭവിക്കുന്നത്? ഞാൻ ശരിക്കും പറയുകയാണ്, ഇതിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പി ആർ വർക്ക് ഉണ്ട്. അതായത് ആൾക്കാരെ മിക്കവാറും എന്ന് പറഞ്ഞാൽ ഇവർ തന്നെ കൊണ്ടുപോകുന്നതായിരിക്കും. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇത്രയൊന്നും ക്രൗഡ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ വണ്ടിക്കൂലി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ട്രെയിനിലും പിന്നെ എന്ന് പറഞ്ഞാൽ ചില ബസ്സുകളിലും ഉണ്ടായ തിരക്ക് മാത്രം നിങ്ങൾ കാണുക. ഇല്ലെങ്കിൽ എവിടെ നിന്നൊക്കെ വണ്ടി വന്നിട്ടുണ്ട് നോക്കുക. ഇവരൊക്കെ ശരിക്കും ജെനുവിനായിട്ടാണോ വന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു ബിസിനസ് തന്ത്രമല്ലേ? എനിക്ക് തോന്നുന്നത് ഇത് കൃത്യമായിട്ടൊരു ബിസിനസ് തന്ത്രം തന്നെയാണ്. അല്ലാതെ രണ്ടു ദിവസം മുമ്പ് ദമാമിൽ പാടിയതും കുഴപ്പമായതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അവിടെ എൻ്റെ ശബ്ദം കുറച്ച് പ്രോബ്ലമാണ്, അല്ലെങ്കിൽ എനിക്ക് ജലദോഷമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അതുണ്ട് ഇതുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മുടെ നാട്ടിലും കൂടി ഇതെത്തി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ കാണുന്ന ഈ താര ആരാധന ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്തും വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമകൾ വന്നു കഴിഞ്ഞാൽ പാലഭിഷേകം നടത്തുന്നു, അച്ഛനമ്മമാരെ ഭീഷണിപ്പെടുത്തിയിട്ട് ടിക്കറ്റുള്ള പൈസ ഒപ്പിച്ചു കൊണ്ടുപോകുന്നു, നാലു മണിക്കും അഞ്ചു മണിക്കും ആറു മണിക്കൊക്കെ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇങ്ങനെയുള്ള കോപ്രായങ്ങളാണ് നമ്മുടെ നാട്ടിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ യുവത്വങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു ലോകത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് അവര്. പണ്ടൊക്കെ ഞാൻ പറഞ്ഞല്ലോ, രജനീകാന്തിനും അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ അമ്പലം വരെ നിർമ്മിച്ച ആൾക്കാരെന്നാ പറയുന്നത്. അതുപോലുള്ളൊരു സാഹചര്യത്തിലേക്കാണോ നമ്മുടെ നാടും പോകുന്നത്? നമ്മുടെ നാട്ടുകാർക്ക് എവിടെയാണ് തെറ്റിയിരിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.